ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കിഡിലെ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുട്ട വെച്ചാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഭയങ്കര ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്നാക്സ് റെഡിയാക്കാനായിട്ട് മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് യെല്ലോയും വൈറ്റും ഒന്ന് പ്രത്യേകം ആക്കി എടുക്കുന്നുണ്ട്. ഇനി ആ യെല്ലോ പോർഷനിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് ക്രഷ് ചെയ്ത മുളകുണ്ടല്ലോ, ചതച്ച മുളക്, അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. മുട്ടയുടെ വെള്ള ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ഇത് കത്തി വെച്ചോ ചോപ്പർ വെച്ചോ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ അരിമാവ്, രണ്ട് സ്പൂൺ മൈദാമാവ്, കാൽ സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് രണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. നമുക്കും സ്നാക്സ് ഈ ഒരു പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു കൈയുടെ വെള്ളയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അത് കണക്കൊന്ന് പരത്തിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മഞ്ഞക്കരുവില്ലേ, അത് ഒരേ ഉരുളകളാക്കി ഉരുട്ടി ഇതിനകത്ത് വെച്ച് നമുക്ക് കവർ ചെയ്തെടുക്കാവുന്നതാണ്. മുട്ടയുടെ മഞ്ഞ ഷേപ്പാക്കി എടുക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു നുള്ളു വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കണക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഇതെല്ലാം ഇത് കണക്ക് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് കേട്ടോ. ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. ഞാനിതെല്ലാം എന്താ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാകുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്സ് ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ഞാൻ റെഡിയാക്കുന്ന വീഡിയോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യണേ. നമുക്ക് എപ്പോഴും വീട്ടിൽ കാണുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സാണ്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ല, അതുപോലെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, അസ്സലാമു അലൈക്കും.